നമസ്കാരം, സ്റ്റാർനെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. പട്ടികവർഗ മേഖലയോടുള്ള മുഴുവൻ ആനുകൂല്യങ്ങളും നേടിയെടുക്കാൻ ബന്ധപ്പെട്ട വകുപ്പുകളുടെ ഏകോപിപ്പിച്ചുള്ള പ്രവർത്തനം അനിവാര്യമാണെന്ന് വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. വൈദ്യുതി എത്താത്ത പട്ടികവർഗ കോളനികളിൽ വൈദ്യുതി എത്തിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണെന്നും K Krishnankutty. K S R T C Palakkad ഡിപ്പോയിൽ ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ മിന്നൽ സന്ദർശനം. palakkad ഡിപ്പോയിൽ നിന്നും ഓപ്പറേറ്റ് ചെയ്യുന്ന സർവീസുകൾ മെച്ചപ്പെടുത്തുന്നതിനുള്ള നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി. പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്നുള്ള ജീവിത രീതിയാണ് ഗോത്രവർഗ സമൂഹം കൈക്കൊള്ളുന്നതെന്ന് K D Prasenan M L A. എല്ലാ വിഭാഗം ആളുകൾക്കും സാമൂഹ്യനീതി ഉറപ്പുവരുത്തിക്കൊണ്ടുള്ള ജീവിത ക്രമീകരണം ഉണ്ടാക്കിയെടുക്കാൻ കഴിയണമെന്നും കെ ഡി പ്രസേനൻ. കർഷകരോടും തൊഴിലാളികളോടും ദ്രോഹിക്കുന്ന സമീപനമാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നതെന്ന് P P Sumod M L A. രാജ്യത്തെ സമ്പന്നർക്ക് കൂടുതൽ സമ്പാദിക്കാനുള്ള സാഹചര്യമാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നതെന്നും പി പി സുമോദ്. വാർത്തകൾ വിശദമായി. പട്ടികവർഗ മേഖലയ്ക്കായുള്ള മുഴുവൻ ആനുകൂല്യങ്ങളും നേടിയെടുക്കാൻ ബന്ധപ്പെട്ട വകുപ്പുകളുടെ ഏകോപിപ്പിച്ചുള്ള പ്രവർത്തനം അനിവാര്യമാണെന്ന് വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി. ജില്ലയിലെ പട്ടികവർഗ മേഖലയിലുള്ള പതിനഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികളെ ക്ഷയരോഗ വിമുക്തമാക്കുന്നതിനായുള്ള അക്ഷയജ്യോതി പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇവർക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ, സമഗ്ര പട്ടികവർഗത്തിന് കിട്ടുന്ന ആനുകൂല്യങ്ങളും സ്കീമുകളും നമുക്ക് പരമാവധി അത് ഒരു ഡിപ്പാർട്ട്മെൻറ്റ്, മെഡിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് മാത്രം വിചാരിച്ചാൽ അത് നടത്തുന്നത്, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും കൂടി ഒന്നിച്ച് നിന്നാലേ ഇവരെ നമുക്ക് രക്ഷിച്ചെടുക്കാൻ പറ്റുള്ളൂ. അത് രക്ഷിച്ചെടുക്കണം എന്നാണ് എനിക്ക്. അതുപോലെ തൊഴിലുറപ്പ് പദ്ധതി, പോഷകാഹാരക്കുറവ് നികത്താനുള്ള സാമൂഹ്യനീതി വകുപ്പിൻ്റെ കീഴിൽ പോഷകാഹാര കുറവ് നികത്താനുള്ള സംവിധാനം, അത് പഞ്ചായത്ത് പ്രസിഡന്റും പഞ്ചായത്ത് മെമ്പർമാരും എല്ലാവരും ഒന്നിച്ച് നിന്ന് ഒരു ടീമായിട്ട് നിൽക്കണം. ഇതാണ് എനിക്ക് ചുരുക്കത്തിൽ. അതേപോലെ ഓരോ കുടുംബത്തിലും എങ്ങനെ വരുമാനം വർദ്ധിപ്പിക്കാൻ സാധിക്കുന്നുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യണം. അങ്ങനെ ചെയ്താൽ നമുക്കൊരു വലിയ മാറ്റം കുറച്ച് കൊല്ലം കൊണ്ട് മാറ്റം. എഴുപത്തിയാറ് കൊല്ലം കഴിഞ്ഞു നമ്മൾ ജനാധിപത്യം പറയണത് എന്തിനാർക്ക് വേണ്ടിയാണെന്ന് എനിക്കറിയില്ല. സമ്പന്നന്മാർക്ക് മാത്രമാണ് ജനാധിപത്യം ഉള്ളത് അല്ലേ? ഇവർക്ക് എവിടെയുള്ളത്? ഇതൊക്കെ നമ്മൾ ആലോചിക്കേണ്ട വിഷയമാണ്.
വൈദ്യുതി എത്താത്ത പട്ടികവർഗ കോളനികളിൽ വൈദ്യുതി എത്തിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണെന്നും കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു. ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ അധ്യക്ഷയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ എ ഷാബിറ, ജില്ലാ medical officer doctor K R Vidya, ആശുപത്രി superintendent doctor P K Jayasree, doctor T P Rosh, M K Usha, J P Bal, doctor A K Anitha, Jalayarani എന്നിവർ സംസാരിച്ചു. K S R T C Palakkad ഡിപ്പോയിൽ ഗതാഗത വകുപ്പ് മന്ത്രിയുടെ മിന്നൽ സന്ദർശനം. ജില്ലയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് പോകും വഴിയാണ് മന്ത്രി K B Ganesh Kumar K S R T C ഡിപ്പോയിൽ എത്തിയത്. ഇരുപത് മിനിറ്റോളം ഡിപ്പോയിൽ ചിലവഴിച്ച മന്ത്രി ഓഫീസ് പ്രവർത്തനം, വിശ്രമ ശുചിമുറികളുടെ പ്രവർത്തനങ്ങൾ എന്നിവ ചോദിച്ചറിഞ്ഞു. palakkad ഡിപ്പോയിൽ നിന്നും ഓപ്പറേറ്റ് ചെയ്യുന്ന സർവീസുകൾ മെച്ചപ്പെടുത്തുന്നതിനുള്ള നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്നുള്ള ജീവിത രീതിയാണ് ഗോത്രവർഗ സമൂഹം കൈക്കൊള്ളുന്നതെന്ന് K D Prasenan M L A. Kudumbashree mission Kizhakkencherry C D എസിന്റെ ഗോത്ര മേഖലാ ജില്ലാതല സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഏതെങ്കിലും ഒരു വിഭാഗം അവർ നിശ്ചയിക്കുന്ന നീതിയിലേക്ക് മറ്റുള്ളവരെ കൊണ്ടുവരിക എന്നതല്ല. ഓരോ സാമൂഹ്യ വിഭാഗവും അവരുടെ കാഴ്ചപ്പാടനുസരിച്ച് അവർ മുന്നോട്ട് വയ്ക്കുന്ന ഒരു നീതിക്രമമുണ്ട്. ആ നീതിക്രമത്തിലേക്ക് അവരെത്തിക്കുക, അതിനെ ഉപദ്രവിക്കാതിരിക്കുക എന്നതാണ് സാമൂഹ്യ നീതി കൊണ്ട് അർത്ഥമാക്കുന്നത്. പലപ്പോഴും സംഭവിക്കുന്നത്, നമ്മുടെ സാമൂഹ്യ നീതി എന്ന കാഴ്ചപ്പാട് നടപ്പാക്കുമ്പോൾ ശ്രമിക്കുന്നത് തങ്ങൾ ഉണ്ടാക്കി വെച്ച ഒരു സാമൂഹ്യ കാഴ്ചപ്പാടുണ്ട്. അഥവാ അധികാരി വർഗം അല്ലെങ്കിൽ നിലവിൽ സമൂഹത്തെ നിയന്ത്രിക്കുന്ന ഭൂരിപക്ഷം വരുന്ന വിഭാഗം അവർ ഉണ്ടാക്കി വെച്ച ഒരു സാമൂഹ്യ ക്രമമുണ്ട്. ആ സാമൂഹ്യ ക്രമത്തിലേക്ക് ഇവർ നിർബന്ധമായി വരണം, മറ്റെല്ലാവരും എന്ന് പറയുന്നത് ഒരു സാമൂഹ്യ നീതിയല്ല. അത് അതിൻ്റെ മറ്റൊരു രൂപമാണ് ഒരു ഭാഷ, ഒരു സംസ്കാരം, ഒരു ഭക്ഷണം എന്നെല്ലാം പറയുന്നത്. അതെല്ലാം തെറ്റായ ഒരു കോൺസെപ്റ്റാണ്. അത് നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്നതല്ല. അതാത് സാമൂഹ്യ ജീവികൾ, സാമൂഹ്യ വിഭാഗം, അവർ അവരുടെ ജീവിത അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർ രൂപപ്പെടുത്തിയെടുത്ത ഒരു കാഴ്ചപ്പാടുണ്ട്. ആ കാഴ്ചപ്പാടനുസരിച്ച് ഈ സമൂഹത്തിൽ മറ്റ് കാഴ്ചപ്പാടുകൾ അവതരിപ്പിച്ച് ജീവിക്കുന്നവരെ പോലെ തന്നെ ജീവിക്കാനുള്ള അംഗീകാരം അവർക്ക് നൽകുക എന്നതാണ്. അതിനനുസരിച്ച് അവർക്ക് പിന്തുണ നൽകുക എന്നതാണ്. അത്തരത്തിലുള്ളൊരു സാമൂഹ്യ നീതി വ്യവസ്ഥ കെട്ടിപ്പടുക്കാൻ ഗോത്രവർഗ മേഖലയിൽ അവരെന്താണ് ആഗ്രഹിക്കുന്നത്, അവരുടെ കാഴ്ചപ്പാടെന്താണ്, അതിനെന്ത് പിന്തുണയാണ് ഈ സമൂഹത്തിൽ നിന്ന് ലഭ്യമാക്കേണ്ടത് എന്ന് കണ്ടെത്താനും അത് ഉറപ്പിക്കാനുമുള്ള ഒരു ക്യാമ്പയിൻ എന്ന നിലയ്ക്ക് നമുക്ക് ഈ ക്യാമ്പയിനെ വളർത്തിയെടുക്കാൻ വേണ്ടി കഴിയും.
എല്ലാ വിഭാഗം ആളുകൾക്കും സാമൂഹ്യനീതി ഉറപ്പുവരുത്തിക്കൊണ്ടുള്ള ജീവിത ക്രമീകരണം ഉണ്ടാക്കിയെടുക്കാൻ കഴിയണമെന്നും കെ ഡി പ്രസേനൻ പറഞ്ഞു. പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ടുള്ള ജീവിതമാണ് ഗോത്ര സമൂഹം കെട്ടിപ്പടുക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കവിതാ മാധവൻ അധ്യക്ഷയായിരുന്നു. Vice president V Radhakrishnan, Kudumbashree mission ജില്ലാ കോർഡിനേറ്റർ കെ ചന്ദ്രഹാസൻ, രതിക മണികണ്ഠൻ, രാജി കൃഷ്ണൻകുട്ടി, കെ രവീന്ദ്രൻ, സുശീല രാജു, ജെനിൻ അച്യുതൻ, എസ് ഗ്രീഷ്മ എന്നിവർ സംസാരിച്ചു.
കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടുകളായി കർഷകരെയും തൊഴിലാളികളെയും ദ്രോഹിക്കുന്ന നടപടികളാണ് രാജ്യം ഭരിക്കുന്ന സർക്കാരുകൾ നടപ്പാക്കുന്നതെന്ന് P P Sumod M L A. Lottery Agents and Sellers Union Vadakkencherry area സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു P P Sumod M L A.
അതായത് ആയിരത്തി നാനൂറ്റി ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ ഗുജറാത്തിന്റെ പ്രതീക്ഷ മുനമ്പ് ചുറ്റി നമ്മുടെ ഈ കേരളത്തിലെ കോഴിക്കോട് ജില്ലയിലെ കാപ്പാട് എന്ന് പറയുന്ന പ്രദേശത്ത് പോർച്ചുഗീസുകാരനായ വാസ്കോഡഗാമ കപ്പലിറങ്ങിയത് മുതൽ നമ്മുടെ രാജ്യത്ത് ഉണ്ടായ അധിനിവേശത്തിന്റെ ഭാഗമായി ഏറ്റവും ഒടുവിൽ വന്ന ബ്രിട്ടീഷുകാർ നമ്മുടെ രാജ്യം നീണ്ട ഇരുന്നൂറ് വർഷക്കാലം ഭരിച്ചു. നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി പത്ത് എഴുപത്തേഴ് വർഷമാവുന്നുള്ളൂ. അതാണ് അതിന്റെ പ്രത്യേകത. നൂറ് വർഷം പോലും ആയിട്ടില്ല. എന്നാൽ ഇരുന്നൂറ് വർഷക്കാലം നമ്മുടെ രാജ്യം ഭരിച്ച ബ്രിട്ടീഷ് വൈദേശികാധിപത്യത്തിനെതിരെ സന്ധിയില്ലാത്ത സമരങ്ങളും പോരാട്ടങ്ങളും ഒക്കെ നടത്തിക്കൊണ്ടാണ് നമ്മുടെ രാജ്യം സ്വതന്ത്രമായത്. ആ സ്വതന്ത്രമാകുന്ന വേളയിൽ നമ്മുടെ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് വിഭാഗങ്ങളായിരുന്നു. ഒന്ന് കർഷകർ, രണ്ട് തൊഴിലാളികൾ. എന്നാൽ ആ കർഷകരോടും തൊഴിലാളികളോടും കഴിഞ്ഞ മുപ്പത് വർഷക്കാലമായി വലിയ ദ്രോഹ നടപടികളാണ് രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റുകൾ എടുത്തുകൊണ്ടിരിക്കുന്നത്.
രാജ്യത്തെ സമ്പന്നർക്ക് കൂടുതൽ സമ്പാദിക്കാനുള്ള സാഹചര്യമാണ് കേന്ദ്രം ഭരിക്കുന്നവർ നടപ്പിലാക്കുന്നതെന്നും സുമോദ് പറഞ്ഞു. Union division president V Jayan അധ്യക്ഷനായി. ജില്ലാ president K J Suresh Babu, K Prabhakaran, C Chellamani, joint secretary Sabari എന്നിവർ സംസാരിച്ചു. ഭാരവാഹികളായി വി ജയനെ പ്രസിഡന്റായും കെ പ്രഭാകരൻ സെക്രട്ടറിയായും തിരഞ്ഞെടുത്തു. Vadakkencherry ക്ഷീരോത്പാദക സഹകരണ സംഘത്തിൽ നടന്ന ഭരണസമിതി അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് പാനലിന് വൻ വിജയം. നാൽപ്പത് വർഷത്തെ എൽ ഡി എഫ് ഭരണത്തിൽ നിന്നുമാണ് യു ഡി എഫ് പാനലിൽ മത്സരിച്ച സ്ഥാനാർത്ഥികൾ തിരിച്ചുപിടിച്ചത്. ജനറൽ വിഭാഗത്തിൽ മത്സരിച്ച ഫിലിപ്പ് മാത്യു, സി മുത്തു, ശ്രീധരൻ, ഷിബു തോമസ്, കൂടാതെ വനിതാ സമൻ വിഭാഗത്തിൽ മത്സരിച്ച കമലം, ചിന്നപ്പൻ, ഡാർലിംഗ്, ബിന്ദു എന്നിവരാണ് വിജയിച്ചത്. വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച യു ഡി എഫ് പ്രവർത്തകർ Vadakkencherry ടൗണിൽ പ്രകടനം നടത്തി. congress മണ്ഡലം പ്രസിഡന്റ് ഇല്യാസ് പടിഞ്ഞാറേക്കളം അധ്യക്ഷനായി. കെ പി സി സി അംഗം Palayam Pradeep, D C C secretary doctor Alsalan Nizam, block president advocate M Dileep, V P Muthu, Reji K Mathew, K Mohandas, panchayat അംഗങ്ങളായ സി മുത്തു, ദേവദാസ് തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മൾക്കറിയാം, നാൽപ്പത് വർഷക്കാലത്തോളം ഇടതുപക്ഷത്തിന്റെ കയ്യിലിരുന്ന Vadakkencherry ക്ഷീരോത്പാദക സഹകരണ സംഘം യു ഡി എഫിന്റെ, പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഐക്യത്തോടെ നിന്നുകൊണ്ട് ആ തെരഞ്ഞെടുപ്പിൽ നമ്മൾക്ക് വിജയിക്കാനായിട്ട് കഴിഞ്ഞു. നമ്മൾക്കറിയാം, ക്ഷീര കർഷകര്, ഒട്ടനവധി ക്ഷീര കർഷകർ ഈ Vadakkencherry മേഖലയിൽ അവിടെ പാലളക്കുന്ന ആളുകൾ തങ്ങളുടെ പാലിന് ന്യായമായ വില കിട്ടാതെ ബുദ്ധിമുട്ടുന്ന ഒരു സ്ഥിതിവിശേഷം നമ്മൾക്ക് ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനവുമായി വോട്ടർമാരെ സമീപിച്ചപ്പോൾ നമ്മൾക്ക് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞു. അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും ഒക്കെ നൽകുന്ന ക്ഷീര കർഷകർക്കുള്ള ആനുകൂല്യങ്ങൾ യഥാവധി വാങ്ങിക്കൊടുക്കാൻ കഴിയാതെ ഭരണസമിതി ക്ഷീരകർഷകരെ അവഗണിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനവും നമ്മൾക്ക് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വോട്ടർമാരെ സമീപിച്ചപ്പോൾ കാണാൻ കഴിഞ്ഞു.
വാർത്തകൾ തുടരുന്നു. ജില്ലയുടെ ഉൾഭാഗങ്ങൾ പിടിമുറുക്കുന്ന മൈക്രോ ഫിനാൻസ് സംഘങ്ങൾ കൊലപാതകികളായി മാറുകയാണെന്ന് നാഷണൽ ജനതാദൾ ജനറൽ സെക്രട്ടറി നൗഫിയ നസീർ. കൊള്ളപ്പലിശക്കാർക്കെതിരെ പോലീസിൽ പരാതി കൊടുത്തിട്ടും യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്നും നൗഫിയ നസീർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കൊള്ളപ്പലിശക്കാർക്കെതിരെ നടപടി സ്വീകരിക്കാത്തതിനെതിരെ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും അവർ പറഞ്ഞു. S Vijayalakshmi, R Nilavarneesa, M Noorjahan, M Prasanna Ethanur എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
അപ്പോൾ ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളാണ് ഇതിന്റെ എന്താ പറഞ്ഞ പുറത്ത് മാധ്യമപ്രവർത്തകരും പത്രക്കാരും, നിങ്ങൾ ഇതിനു വേണ്ടി ഞങ്ങൾക്ക് എല്ലാ എല്ലാ സമയങ്ങളിലും നിങ്ങൾ സഹകരിച്ചു. ഈ ഒരു വിഷയം പൊതുസമൂഹത്തിൽ വരവും വേണം. അതുപോലെ തന്നെ ഇതിന് തക്കതായ നടപടികൾ ഇത് നിയമപരമായി എടുക്കുകയും വേണം. കാരണം police സ്റ്റേഷനിൽ ഈ ഒരു പണത്തിന്റെ ഇടപാടായിട്ട് നമ്മൾ പോവുകയാണെങ്കിൽ പോലീസുകാർ പറയും പൈസന്റെ ഇത് കംപ്ലൈന്റ് ഇവിടെ എടുക്കാൻ പറ്റില്ല. പിന്നെ ആരുടെ അടുത്താണ് നമ്മളൊരു സാധാരണക്കാർ നമുക്ക് പോകാൻ പറ്റുക? ആരുടെ അടുത്ത് പോയിട്ട് വേണം നമ്മൾ ഇതിനു വേണ്ടി? ഇന്നിപ്പോ ഒരു മനോജ് മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇനി കുറച്ചും കൂടി കഴിയുമ്പോഴേക്കും സ്ത്രീകളാണ് മരണപ്പെടാൻ പോകുന്നത്. കാരണം അവർ പണിയെടുക്കുന്ന ഭാഗങ്ങളിലടക്കം ഇവര് പോയിട്ട് ബുദ്ധിമുട്ടിക്കുകയും അവരുടെ ജോലി നഷ്ടമാകുകയും അവർക്ക് ജീവിക്കാൻ വഴിയില്ലാത്തൊരു അവസ്ഥയ്ക്കുമാണ് ഈ ഈ മൈക്രോ ഫിനാൻസും ഈ പലിശക്കാരും തമ്മിൽ ആകുന്നത്.
വാണിയംകുളം വല്ലപ്പുഴ റോഡിൽ മറ്റൊരു വാഹനത്തിന് സൈഡ് കൊടുക്കുന്നതിനിടയിൽ ലോറി കുടുങ്ങി. ജൽജീവൻ മിഷന്റെ ഭാഗമായി ചാലെടുത്ത ഭാഗത്താണ് ലോറി താഴ്ന്നത്. രാവിലെ ഒമ്പത് മണിയോടുകൂടിയായിരുന്നു സംഭവം. പൈപ്പിടുന്നതിന് വേണ്ടി ചാലെടുത്തതിനെ തുടർന്ന് ഈ മേഖലയിൽ അപകടങ്ങൾ പതിവാവുകയാണ്. റോഡ് തകർച്ചയ്ക്കെതിരെ puthukode അഞ്ചുമുറിയിലെ വ്യാപാരികൾ സമരത്തിലേക്ക്. puthukode പഞ്ചായത്തിലെ അഞ്ചുമുറി തച്ചനടി റോഡ് ഗതാഗത യോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി അഞ്ചുമുറി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വ്യാപാരികളും നാട്ടുകാരും പ്രക്ഷോഭ പരിപാടികൾക്കൊരുങ്ങുന്നു. ഇതിന്റെ ഭാഗമായി പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ തുടർ സമരങ്ങൾ ആരംഭിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
എണ്ണൂറ് മീറ്ററോളം ദൂരം വരുന്ന റോഡ് ഉയർത്തി റീടാറിംഗ് നടത്തുന്നതിനും ഒരു കോടി രൂപ ഫണ്ട് അനുവദിച്ചിട്ടുണ്ടെന്നും പഞ്ചായത്തും എം എൽ എയും മാറി മാറി പറയുന്നതല്ലാതെ മൂന്ന് വർഷത്തോളമായി റോഡിലൂടെ കാൽനട യാത്ര പോലും വയ്യെന്ന സ്ഥിതിയാണെന്നും ഏകോപന സമിതി പ്രസിഡന്റ് ഗ്രീൻ CHANNEL സുദേവൻ പറഞ്ഞു.
അഞ്ചുമുറി തച്ചനടി റോഡിൻ്റെ ശോചനീയാവസ്ഥ ദയനീയാവസ്ഥയിലാണിപ്പോൾ നിലനിൽക്കുന്നത്. എം എൽ എ മുഖാന്തരവും അതുപോലെ പഞ്ചായത്ത് ഭരണസമിതി മുഖാന്തരം അഞ്ചുമുറിയിലെ വ്യാപാരികൾ നിരന്തരം നിവേദനങ്ങൾ നൽകുകയുണ്ടായി. പഞ്ചായത്തിലേക്ക് ഇവിടെയുള്ള ഓട്ടോ തൊഴിലാളികളെയും നാട്ടുകാരെയും സഹകരിപ്പിച്ചുകൊണ്ട് വ്യാപാരികൾ അവിടെ ധർണ സംഘടിപ്പിക്കുകയും നല്ല രീതിയിൽ അത് വിജയിപ്പിക്കാൻ കഴിയുകയും ചെയ്തു. എല്ലാ നാട്ടുകാരും നമുക്ക് അതിന് പിന്തുണ നൽകുകയും ചെയ്തു. അതുപോലെ തന്നെ അഞ്ചുമുറിയിൽ നാല് വർഷം മുമ്പ് ഇവിടെ രണ്ട് ഭാഗത്തും കുടിവെള്ള പൈപ്പിൻ്റെ കണക്ഷൻ്റെ പേരിൽ ചാല് കീറിയത് കൊണ്ട് ഇരു ഭാഗങ്ങളിലും വലിയ വലിയ കുഴികളാണ് രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.